ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹർഷ സുശീലയോടും ഇന്ദ്രനോടും പറയുകയാണ്, ഇപ്പോൾ എനിക്ക് നല്ല ആശ്വാസമുണ്ട്, അതുകൊണ്ട് ഇനി ഡോക്ടറെ കാണണമെന്നില്ല, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാമെന്ന് പറയണം.
എന്നാൽ നമുക്ക് പോവാമെന്ന് പറയുമ്പോൾ ഹർഷ പറയണേ, എങ്കിൽ ഒരു കാര്യം ചെയ്യുമോ ഇന്ദ്ര, എനിക്ക് അയാളുടെ കൂടെ താമസിക്കാൻ ഇപ്പോൾ ഒരു പേടിയുണ്ട്, അതുകൊണ്ട് സുശീലാൻ്റിയെ 2 ദിവസം എൻ്റെ കൂടെ താമസിപ്പിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ അത്രയ്ക്ക് അങ്ങ് പിടിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഇന്ദ്രൻ പറയണ, അതൊന്നും എന്നോട് ചോദിക്കേണ്ട, അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് കേട്ടോ. അങ്ങനെ
സുശീലാൻ്റി, എൻ്റെ ഐഡിയ എങ്ങനെയുണ്ട്? 2 ദിവസം നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് നിന്നാലാണ് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ സുശീലാൻ്റി മറ്റൊരിടത്തും ഞാൻ ഇവിടെയുമായി കഴിഞ്ഞാൽ ആ രവിക്ക് എന്തായാലും സംശയം തോന്നും. അതിന് ഇട കൊടുക്കാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ കണ്ടെത്തിയത് എന്ന് പറയട്ടോ. അപ്പോൾ സുശീലയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. ഹർഷ നീ ആൾ കൊള്ളാമല്ലോ എന്ന് പറയണേ. അങ്ങനെ അവർ 3 പേരും കൂടി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. അപ്പോൾ രവി ഉറങ്ങിയിട്ടുണ്ടാവും എന്ന് സുശീല പറയുകയാണ് കേട്ടോ. ആ അയാൾ ഞാൻ പോയപ്പോഴത്തേനും ഉറങ്ങിയിട്ടുണ്ടാവും എന്നും പറഞ്ഞ് ഹർഷ കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ പറയാണ്, നീ ഒന്ന് ഫോൺ ചെയ്ത് നോക്ക് രവിയുടെ ഫോണിലേക്ക് എന്ന് പറയുമ്പോൾ ഹർഷ ഫോൺ വിളിക്കുമ്പോഴൊന്നും രവി ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രൻ കതകിൽ തട്ടി വിളിക്കുകയാണ്, രവി ഒന്ന് കതക് തുറക്ക് എന്ന് പറയട്ടോ. അപ്പോഴൊന്നും രവി അവിടുന്ന് കതക് തുറക്കുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ഇവിടെ കാറില്ലല്ലോ, അപ്പോൾ രവി പുറത്തു പോയിട്ടുണ്ട് എന്ന് പറയട്ടോ സുശീല. അപ്പോൾ ഇന്ദ്രനും പറയുന്നുണ്ട് അത് ശരിയാണ്. അപ്പോൾ ഹർഷ പറയണ, ഞാൻ പോയ ഗ്യാപ്പിൽ വീടും പൂട്ടി പോയിരിക്കുകയാണ്, അപ്പോൾ ഞാൻ അകത്ത് കയറിയില്ലല്ലോ, അതിനുള്ള വഴിയാണ്. എന്തായാലും അയാളെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. അയാൾക്കെതിരെ ഒരു പരാതി കൊടുത്ത ശേഷം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇവിടെ നിന്നും പോവാമെന്ന് പറയാണ്. അങ്ങനെ ഹർഷ സ്റ്റേഷനിലേക്ക് വിളിച്ച് രവിക്കെതിരെ ഒരു പരാതി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രവിയെക്കുറിച്ചുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് സ്റ്റേഷനിൽ നിന്ന് കോൺസ്റ്റബിൾ ഇങ്ങോട്ട് ചോദിക്കുകയാണ്, അല്ല ഇന്ന ആളാണോ രവികുമാർ എന്നാണോ പേര് എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയട്ടോ. അപ്പോൾ നിങ്ങൾക്കെതിരെ ഹർഷ എന്ന് പറഞ്ഞവർക്കെതിരെ പരാതി തന്നിട്ടുണ്ട്, ഹർഷയെ ബലം പിടിച്ച് രണ്ടു പേര് പിടിച്ചോണ്ട് പോയി എന്നാണ് പരാതി തന്നിട്ടുള്ളത് എന്ന് പറയണം. അപ്പോൾ ഹർഷ തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രനും സുശീലയും ഒക്കെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് പറയണേ, നിങ്ങൾ രണ്ടുപേരും നാളെ രണ്ടു കൂട്ടരും 10 മണിയാകുമ്പോഴത്തേക്കും സ്റ്റേഷനിലേക്ക് വരണമെന്ന് പറഞ്ഞ് ഫോൺ വെക്കാട്ടോ. അങ്ങനെ സുശീല പറയണ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഹർഷ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാനാ, അയാൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കുക തന്നെ ചെയ്യും, അയാളെ ഞാൻ വെറുതെ വിടാനും പോകുന്നില്ല എന്നൊക്കെ ഹർഷ പറയുകയാണ്. അങ്ങനെ ഇന്ദ്രൻ പറയണ, ഇനിയിപ്പോൾ നിന്റെ പ്ലാൻ എന്താണ്, നീ ഇനിയിപ്പോൾ എവിടേക്കാണ് പോകുന്നത്, എനിക്കൊരു റൂം എടുത്ത് തന്നാൽ മതി, ഞാനും സുശീലാൻ്റിയും അവിടെ നിന്നോളാം എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയണേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ വീട്ടിലേക്ക് പോരെ, ഏതായാലും അവിടെ ഇപ്പോൾ ആരുമില്ല, അതുകൊണ്ട് നിന്നെ ചോദ്യം ചെയ്യാനൊന്നും ആരും വരാനും പോകുന്നില്ലല്ലോ, നീ തൽക്കാലം ഇവിടേക്ക് വായോ, എന്നിട്ട് സ്റ്റേഷനിലേക്ക് നാളെ പോവാം എന്ന് പറഞ്ഞ് അവർ 3 പേരും കൂടി ഇന്ദ്രൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ എത്തിയോടെ തന്നെ ഹർഷ പറയുകയാണ്, ഞാൻ എത്രയോ കാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഇന്ന് സുശീലാൻ്റി കാരണം സാധിച്ചു കിട്ടിയത് എന്ന് പറഞ്ഞ് സുശീലയോടും ഇന്ദ്രനോടും നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, നന്ദിയുടെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനത്തെ ഒരു സാഹചര്യമായതുകൊണ്ടല്ലേ നീ വിളിച്ചപ്പോൾ നിന്നെ ഞങ്ങൾ സഹായിക്കാൻ വേണ്ടി വന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി വരുന്ന സമയത്ത് ഹർഷയ്ക്കുള്ള ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഹർഷ റൂമിലേക്ക് ഫ്രഷ് ആവാൻ വേണ്ടി പോവുകയാണ്. ഈ സമയം സുശീല ഹർഷയ്ക്കുള്ള പാൽ സുശീലയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുശീല പറയണേ, നീ ഈ പാല് കുടിക്ക്, ഈ സമയത്ത് പാല് കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഹർഷയെ കൊണ്ട് പാല് കുടിപ്പിക്കാൻ വേണ്ടി പാല് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹർഷ പറയണേ, നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ മതി.
അനു
അനുപമയ്ക്ക് ആ വീട് ഒരിക്കലും വാങ്ങാൻ കഴിയില്ല. അവളുടെ പേരിൽ ആ വീട് ഒരിക്കലും അനന്തമാഷിന് കഴിയില്ല.
വാങ്ങാൻ
അതിനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മുരുകൻ വഴി റെഡിയാക്കാം എന്ന് പറയണേ. അപ്പോൾ പറയുന്നുണ്ട്, രവി ഇതിനൊക്കെ സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനൊക്കെയുള്ള വഴിയല്ലേ ഞാനിപ്പോൾ കണ്ടത്.
സുശീല
2 ദിവസം നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ സുശീല ചോദിക്കുകയാണ്, അല്ല ഇന്ദ്രൻ ഇനി വല്ല സംശയവും വരുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഒരു മാർഗമാണ് സുശീല ആൻറ്റി ഞാൻ പറഞ്ഞത്. ഇന്ദ്രൻ്റെ പേരിൽ വഴിപാടുകൾ നടത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് നമുക്ക് അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞ് പോവാം. അപ്പോൾ എടുത്തുള്ള അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞ് നാളെ തന്നെ നമുക്ക് പോവാം.
അമ്പലത്തിൽ
അത് കഴിഞ്ഞ് ദൂരെയുള്ള അമ്പലത്തേക്കാണ് എന്ന് പറഞ്ഞ് മറ്റന്നാളും പോവാം. മറ്റന്നാളല്ലേ അനന്തമാഷ് അനുപമയുടെ പേരിൽ ആ വീട് വാങ്ങാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ
പിന്നെ നമ്മൾ പുറത്തു പോകുന്നത് കൊണ്ട് ഇന്ദ്രന് ഒരു സംശയവും വരില്ല എന്ന് പറയണ. അത് കേൾക്കുമ്പോൾ സുശീല പറയണ, ഇത് ഐഡിയ കൊള്ളാം ഹർഷേ, എന്തായാലും നാളെയല്ലേ നിനക്ക് സ്റ്റേഷനിലേക്ക് പോവേണ്ടത്, കഴിഞ്ഞ ശേഷം നമുക്കെല്ലാം പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞ് സുശീല ഹർഷയെ പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ ഹർഷ നേരെ ചെല്ലുന്നത് ഇന്ദ്രൻ്റെ റൂമിലേക്കാണ്. ഇന്ദ്രനാണെങ്കിലോ ടെൻഷനായിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഈ സമയം ഭാനുഅമ്മയും അനുപമയും കൂടി സംസാരിക്കുകയാണ്.
ഈ
അപ്പോൾ അനുപമയ്ക്ക് രവി എല്ലാ കാര്യങ്ങളും ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അനുപമയോട് ചോദിക്കുകയാണ്, ആരാണ് ഫോണിൽ എന്ന് ചോദിക്കുമ്പോൾ ഭാനു അമ്മയോട് ഹർഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അനുപമ പറഞ്ഞു കൊടുക്കുകയാണ്.
ആരാണ് ഹർഷ
രവി അവൾക്കെതിരെ കേസ് കൊടുത്ത കാര്യവും പിന്നീട് ഹർഷ രവിക്കെതിരെ കേസ് കൊടുത്തതുമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
രവി
രവി ഒട്ടും വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് രവിയുടെ തീരുമാനം. അനുപമയെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് തന്നെയാണ് രവി തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ ചോദിക്കുക, അല്ല ഇന്നിപ്പോൾ ഹർഷ ഇപ്പോൾ എവിടെയാവും താമസിച്ചിട്ടുണ്ടാവുക? അപ്പോൾ ഭാനുമ്മ പറയണേ, എന്തായാലും അവർ ലോഡ്ജിലൊന്നും പോയി താമസിക്കാൻ പോകുന്നില്ല. ഹർഷയും കൊണ്ട് സുശീല ഇപ്പോൾ നേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ അവിടെയാണെങ്കിലോ സോനയും സത്യനും ഒന്നുമില്ലല്ലോ, പ്രതിഭയൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ അനുപമ ചോദിക്കുകയാണ്, അവരെവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ സോന ഇപ്പോൾ ശ്യാമിൻ്റെ അച്ഛന് സുഖമില്ലാത്തത് കൊണ്ട് അവരിപ്പോൾ ഫ്ലാറ്റിലേക്കല്ലേ താമസം മാറിയിട്ടുള്ളത്. സത്യനും പ്രതിഭയുമാണെങ്കിലും ടൂറിന് പോയതല്ലേ, അപ്പം പിന്നെ വീട്ടിലാരും ചോദ്യം ചെയ്യാനൊന്നുമില്ലല്ലോ. ഈ തക്കത്തിൽ തന്നെ സുശീല ഹർഷയും കൂട്ടി അവിടേക്ക് പോയിട്ടുണ്ടാവും എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അനുപമയ്ക്ക് ഒരു വിഷമം വരികയാണ്. ഇന്ദ്രനും ഹർഷയും സുശീലയും ഒറ്റയ്ക്ക് ആ വീട്ടിലാകുന്ന ആ ഒരു കാര്യം കേട്ടപ്പോൾ അനുപമയ്ക്ക് ഒരു ചെറിയ വിഷമം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദ്രന്റെ റൂമിലേക്ക് ഹർഷ പാലുമായിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ഹർഷ പറയുകയാണ്, ഈ ഒരു നിമിഷത്തിന് വേണ്ടി എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്നോ ഇന്ദ്ര, എനിക്ക് കുടിക്കാൻ വേണ്ടി സുശീലാൻ്റെ തന്നതാണ് ഈ പാല്. ഈ പാലിൽ നിന്നും കുറച്ച് ഇന്ദ്രൻ കുടിക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട, ഞാൻ ഈ രാത്രിയിലൊന്നും പാല് കുടിക്കില്ല, എനിക്കിഷ്ടമില്ല എന്ന് പറയുമ്പോൾ ഹർഷ വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഹർഷ നിർബന്ധിച്ച് ഇന്ദ്രനെ കൊണ്ട് പാല് കുടിപ്പിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ട എന്നൊക്കെ പറയുമ്പോഴും ഹർഷ വിട്ടുകൊടുക്കാത്തത് കൊണ്ട് ഇന്ദ്രൻ കുറച്ച് പാലെടുത്ത് അതിൽ നിന്ന് കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാക്കി മുഴുവൻ പാലും ഹർഷ അങ്ങ് കുടിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രനാണെങ്കിലോ ഹർഷയോട് എതിർത്തങ്ങും പറയാനും കഴിയുന്നില്ല. അങ്ങനെ ഹർഷ ഇന്ദ്രനെ കൊണ്ട് നിർബന്ധിച്ച് പാല് കുടിപ്പിച്ചതിന്റെ ബാക്കി മുഴുവൻ പാലും ഹർഷയും കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദ്രന്റെ കൈ പിടിച്ച് ഹർഷയുടെ വയറ്റിൽ വെച്ചിട്ട് പറയുകയാണ്, ഇന്ദ്ര, ഇത് നിന്റെ കുഞ്ഞാണ്. നിന്റെ കുഞ്ഞിനെ ചുമന്നുകൊണ്ട് ഞാൻ മറ്റൊരു വീട്ടിൽ മറ്റൊരാളുടെ കൂടെ താമസിക്കുന്ന എന്റെ അവസ്ഥയൊന്ന് നീ ആലോചിച്ച് നോക്ക് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴും ഇന്ദ്രൻ അങ്ങ് പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഹർഷയുടെ വയറ്റിൽ നിന്നും കൈ അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇന്ദ്ര, ഇനിയെങ്കിലും നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഹർഷ ഇന്ദ്രനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറകിലൂടെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. ആ സമയത്തൊക്കെ ഇന്ദ്രന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെയൊക്കെ ഉണ്ട്. പക്ഷേ ഹർഷയെ ധിക്കരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇന്ദ്രൻ ഒന്നും മിണ്ടാതെ ഹർഷയുടെ താളത്തിനൊത്ത് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം അനുപമയാണെങ്കിൽ ഉറങ്ങാൻ കിടന്നിട്ടുണ്ടാവും. അങ്ങനെ ഭാനുഅമ്മ പറഞ്ഞ ആ വാക്കുകളൊക്കെ ഓർത്തോണ്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ ഇന്ദ്രനെ ഹർഷ അങ്ങ് കെട്ടിപ്പിടിച്ച ആ ഒരു സമയത്ത് തന്നെ അനുപമ ഞെട്ടി അങ്ങ് ഉണരുകയാണ്. എന്നിട്ട് വിഷമത്തോടു കൂടി അനുപമ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഇന്ദ്രനും ഹർഷയും ഒരു വീട്ടിൽ ഒരുമിച്ചാകുന്ന സമയത്ത് ഹർഷയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അനുപമയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള വിഷമത്തോടു കൂടി അനുപമ ആലോചിച്ചിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ സുശീലയ്ക്കും ഇന്ദ്രനും ഹർഷയ്ക്കും ഒരു തിരിച്ചടിയായി സത്യനും പ്രതിഭയും അവിടേക്ക് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ രാവിലെ ആകുന്ന സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ സത്യനെയും പ്രതിഭയും വരുന്നത് കാണുമ്പോൾ ഇന്ദ്രനും സുശീലയും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ സത്യനും പ്രതിഭയും കാണാതിരിക്കാൻ വേണ്ടി ഹർഷ ഒളിച്ചു നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് പ്രതിഭ അപ്രതീക്ഷിതമായി ഹർഷയെ കാണുന്നത്. ആ സമയത്ത് പ്രതിഭ പെട്ടെന്നങ്ങ് അലറുകയാണ് കേട്ടോ. ആ ഒരു സൗണ്ട് കേട്ട് ഇനി സത്യനകത്തേക്ക് വരികയാണ്. എന്താണ് പ്രതിഭ എന്ന് ചോദിച്ച് ആ സമയത്താണ് ഹർഷയെ പ്രതിഭ കാണുന്നത്. അതോടുകൂടി സത്യൻ സുശീലയുടെയും ഇന്ദ്രന്റെയും ഹർഷയുടെയും നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്.